അപ്പോൾ നമ്മൾ എന്തെല്ലാം പഠിച്ചു? സസ്യങ്ങളുടെ പ്രത്യുൽപാദനത്തെക്കുറിച്ചിട്ട് പഠിച്ചു. ലൈംഗിക പ്രത്യുൽപാദനം എങ്ങനെയാണ്, അലൈംഗിക പ്രത്യുൽപാദനം എങ്ങനെയാണ്, സസ്യത്തിൻ്റെ ഫ്ലവേഴ്സിലുള്ള ജനിയും കേസരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു. ഓക്കെ, സെറ്റല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മനുഷ്യരിൽ എങ്ങനെയാണ് പ്രത്യുൽപാദനം നടക്കണമെന്നാണ്. ഓക്കെ, സെറ്റല്ലേ? അതിൻ്റെ മുന്നേ നമുക്ക് അറിയണം എന്താണ് ഹോർമോൺസ് എന്ന്. എൻ്റെ മക്കൾ കേട്ടിട്ടുണ്ടോ ഹോർമോൺസിനെ കുറിച്ചിട്ട്? What is hormones? നമ്മളിങ്ങനെ പറയൂലേ, ആ അത് ഹോർമോണിൻ്റെ എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ, അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻസൈം എന്ന് കേട്ടിട്ടില്ലേ എൻ്റെ മക്കൾ? അതേപോലെ തന്നെയുള്ള ഒരു രാസവസ്തുവാണ് ഹോർമോൺ എന്ന് പറയുന്നത്. പക്ഷേ ഹോർമോണിൻ്റെ ഒരു പ്രത്യേകത, ഇത് അന്തസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഹോർമോൺ. ഈ എൻഡോക്രൈൻ ഗ്ലാൻഡ്സ് എന്നാണ് ഇംഗ്ലീഷിൽ പറയാം. അന്തസ്രാവി ഗ്രന്ഥികൾ, ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഹോർമോണ്. വിവിധ ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഹോർമോണുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്ത്രീയാണെങ്കിൽ സ്ത്രീകൾക്കൊരു പെർട്ടിക്കുലർ ഹോർമോൺസ് ഉണ്ടാവും, പുരുഷന്മാർക്കാണെങ്കിൽ പുരുഷന്മാരുടെ ഒരു ആ ഒരു ഫീച്ചേഴ്സ് നിലനിർത്തുന്ന കുറച്ച് ഹോർമോൺസ് ഉണ്ടാവും. അങ്ങനെ സ്ത്രീയും പുരുഷനും പെർട്ടിക്കുലർ ഹോർമോൺസ് മാത്രമല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ് ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മുടെ തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, ഹൈപ്പോതലാമസ്, ഇവരൊക്കെ ഒരുപാട് അന്തർസ്രാവി ഗ്രന്ഥികളാണ്. ഇങ്ങനെ ഒരുപാട് അന്തർസ്രാവി നമ്മുടെ ശരീരത്തിലുണ്ട്. അവരൊക്കെ ഒരുപാട് രാസവസ്തുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. They are called hormones. പിന്നെ ഇവർ നമ്മൾ ഡക്ട്ലെസ് ഗ്ലാൻഡ് എന്ന് പറയും. അതായത് കുഴലുണ്ടാവില്ല, അവർ ഡയറക്റ്റ് ബ്ലഡ് സ്ട്രീമിലോട്ടായിരിക്കും ഈ ഒരു രാസവസ്തുവിനെ ഉൽപ്പാദിപ്പിച്ചിട്ട് വിടുക. ഡക്റ്റ്ലെസ്, കുഴലുകളില്ലാത്ത ഒരു ഗ്രന്ഥി കൂടിയാണ് ഈ അന്തർസ്രാവി ഗ്രന്ഥികൾ. ഓക്കെ, അപ്പോൾ പ്രത്യുൽപാദനം മനുഷ്യരിൽ സസ്യങ്ങളെപ്പോലെ ജന്തുക്കളിലും പ്രത്യുൽപാദനത്തിനായി പ്രത്യേക അവയവ വ്യവസ്ഥകളുണ്ടെന്ന് അറിയാമല്ലോ. യെസ്, നമുക്കറിയാം. ഓക്കെ, അപ്പോൾ മനുഷ്യരിലെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ ഭാഗങ്ങൾ ഏതെല്ലാമാണ്, ബീജകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ആരുടെ പ്രത്യുൽപാദന വ്യവസ്ഥയാണ് നമ്മൾ പഠിക്കുന്നത്? പുരുഷനിലെ പ്രത്യുൽപാദന വ്യവസ്ഥ. ഓക്കെ, അപ്പോൾ പുരുഷൻ്റെ പ്രത്യുൽപാദന വ്യവസ്ഥ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും പഠിക്കാനില്ല കേട്ടോ. ഇതിൽ വളരെ മിനിമൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസേ കൊടുത്തിട്ടുള്ളൂ. ഹയർ ക്ലാസ്സിൽ പ്ലസ് ടുവിലൊക്കെ എത്തുമ്പോൾ എൻ്റെ മക്കൾക്ക് ഇതിലെ ഓരോ എന്താ പറയുക ഗ്ലാൻഡുകളൊക്കെ ഇല്ലേ, ഗ്രന്ഥികളെയൊക്കെ നമ്മൾ പെർട്ടിക്കുലറായിട്ട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നും നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇത് പഠിച്ചിട്ട് ഈ ഒരു എയ്ത്തിൻ്റെ എക്സാം എഴുതുന്നതോടുകൂടെ മറന്നു കളയാനുള്ളതല്ല എന്നാണ് മിസ് ഉദ്ദേശിച്ചത്. ഞാനങ്ങനെ ഒരുപാട് ടോപ്പിക്കുകൾ പറയാറുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ ആ ഡീപ്പായിട്ട് ബേസ് ഉണ്ടാക്കി വെച്ചോട്ടെ. നിങ്ങൾ ഭാവിയിൽ സയൻസൊക്കെ എടുത്താണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒക്കെ ബാക്കി അവിടെ നമുക്ക് പഠിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാട്ടോ പറയണത്.
സോ ഫസ്റ്റ് വൃഷണം, ടെസ്റ്റസ്. ഈ വൃഷണത്തിലാണ് പുരുഷ ബീജങ്ങളും പുരുഷ ലൈംഗിക ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ വൃഷണത്തിൻ്റെ ജോലി എന്താ മക്കളെ? പുരുഷ ബീജങ്ങളും പുരുഷ ലൈംഗിക ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നെ വരുന്നത് ആ ബീജവാഹി. ഓക്കെ, ടെസ്റ്റസിൽ നിന്ന് ആ ഒരു കുഴൽ കണ്ടില്ലടാ, അത് ബീജവാഹി, വാസ് ഡിഫറൻസ് എന്ന് പറയും. വൃഷണങ്ങളിൽ നിന്ന് പുരുഷ ബീജങ്ങളെ മൂത്രനാളിയിൽ എത്തിക്കുന്നത് ഈ ബീജവാഹിയാണ്. അപ്പോൾ വൃഷണത്തിൽ പുരുഷ ബീജം ഉണ്ടായി, അത് ബീജവാഹി വഴി മൂത്രനാളിയിലെത്തും. അതിൻ്റെ ഇടയിൽ 3 ഗ്ലാൻഡുകൾ കണ്ടോ എൻ്റെ മക്കൾ? 1, 2, 3. 3. ഈ ഒരു കുഞ്ഞു സംഭവമല്ലേ, അത് ഒരു ഗ്ലാൻഡാണ്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, ബൾബോ യുറേത്രൽ ഗ്രന്ഥി, സെമിനൽ വെസിക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചുണ്ട്. നമുക്ക് ആരെ മാത്രമേ പഠിക്കാനുള്ളൂ? പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിനെ കുറിച്ചിട്ട് മാത്രമേ പഠിക്കാനുള്ളൂ. ഓക്കെ, എന്താ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി? ബീജങ്ങളുടെ പോഷണത്തിനും ചലനത്തിനും ആവശ്യമായ പദാർത്ഥങ്ങൾ അടങ്ങിയ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്താ ചെയ്യുന്നത്? ബീജങ്ങളുടെ പോഷണത്തിനും ചലനത്തിനും ആവശ്യമായിട്ടുള്ള പദാർത്ഥങ്ങൾ അടങ്ങിയ ദ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡാണ്. അത് രണ്ടും കൂടെ കൂടുമ്പോഴാണ് ഇപ്പോൾ ഇവർ കുറച്ച് ബീജങ്ങൾ ഗർഭാശയത്തിലെത്തി അവിടുന്ന് ഫെല്ലോപ്പിയൻ ട്യൂബ് അണ്ഡവാഹിയിലെത്തിയിട്ടാണ് ബീജസംയോഗം നടക്കുക. അപ്പോൾ ആ ദൂരം വരെ പോവാൻ നമ്മളുടെ ബീജങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസൊക്കെ ആരാ കൊടുക്കുക? ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും ബൾബോ യുറേത്രൽ ഗ്രന്ഥിയും ഇവരെല്ലാവരും കൂടെ ഉൽപ്പാദിപ്പിക്കുന്ന പദാർത്ഥങ്ങൾ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് ലിംഗം. ലിംഗം എന്താണ്? ഇതിനുള്ളിൽ മൂത്രനാളിയിലൂടെ മൂത്രവും പുരുഷ ബീജങ്ങളും പുറത്തെത്തുന്നു. ബീജങ്ങളെ യോനിയിലെത്തിക്കുവാൻ സഹായിക്കുന്നു. ഇതാണ് ലിംഗം, പെനസിൻ്റെ പണി. ഓക്കെ, അപ്പോൾ ഈ നാലെണ്ണം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഡയഗ്രാം വരച്ചിട്ട് അതിൽ അടയാളപ്പെടുത്താനൊക്കെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ എൻ്റെ മക്കളിത് പ്രോപ്പറായിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി പുരുഷനിൽ ലിംഗത്തിന് തൊട്ട് താഴെയുള്ള വൃഷണസഞ്ചിയിലാണ് വൃഷണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ബീജോത്പാദനത്തിന് സാധാരണ ശരീര താപനിലയേക്കാൾ 2 മുതൽ 2.5 ഡിഗ്രി സെൽഷ്യസിൽ കുറഞ്ഞ താപനിലയെ പാടുള്ളൂ. ഈ താപനില ക്രമീകരിക്കുന്നത് വൃഷണസഞ്ചിയുടെ സങ്കോച വികാസം സഹായിക്കുന്നു. അപ്പോൾ ബീജങ്ങൾ പ്രോപ്പറായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടണമെങ്കിൽ 2 to 2.5 degree ശരീരത്തിൻ്റെ താപനിലയിൽ നിന്ന് കുറഞ്ഞു വേണം. നോർമലി നമ്മുടെ ശരീര താപനില ഒരു 37 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ അല്ലേ? അപ്പോൾ ഒരു 35 റേഞ്ചിലൊക്കെ ആയാലേ എന്തായി നടക്കുള്ളൂ, പ്രോപ്പറായിട്ടുള്ളൊരു സ്പേം പ്രൊഡക്ഷൻ, ബീജ ഉൽപ്പാദനം നടക്കുള്ളൂ. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള താപനില ക്രമീകരിക്കുന്നത് ആരാണ്? വൃഷണസഞ്ചിയാണ് കേട്ടോ. അതിൻ്റെ സങ്കോച വികാസത്തിലൂടെ അത് ആ താപനിലയെ ക്രമീകരിച്ചു വെക്കും. ഓക്കെ, സെറ്റല്ലേ? ഇനി അതുപോലെ തന്നെ സ്ത്രീയുടെ പ്രത്യുൽപാദന വ്യവസ്ഥ. ഓക്കെ, സ്ത്രീ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്? യോനി. യോനി മീൻസ് വജൈന.
ഗർഭാശയം പുറത്തേക്ക് തുറക്കുന്ന ഭാഗമാണ്. പുംബീജങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന ഭാഗവും യോനിയാണ്. അതുപോലെ തന്നെ പ്രസവ സമയത്ത് കുഞ്ഞ് പുറത്തു വരുന്നതും യോനിയിലൂടെയാണ്. അപ്പോൾ നമ്മൾ നോർമൽ ഡെലിവറി, സുഖപ്രസവം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി നോർമൽ പ്രസവം ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ യോനിയിലൂടെ വരിക. സി സെക്ഷൻ സിസേറിയനൊക്കെ ആയ പിന്നെ നമ്മൾ വയറ് കട്ട് ചെയ്തിട്ട് പുറത്തെടുക്കുകയും ചെയ്യും, സർജിക്കൽ റിമൂവൽ. ഓക്കെ, അപ്പോൾ യോനി അത്. Then യോനിയിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ഗർഭാശയമാണ്. ഈ യോനിൻ്റെ ഇവിടെ ഈ സൈഡിലാട്ടോ സെർവിക്സ് എന്നൊക്കെ പറയാം, പക്ഷെ അതിവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല. സെർവിക്സ്, വജൈന കഴിഞ്ഞിട്ട് സെർവിക്സ്, അത് കഴിഞ്ഞ് ഗർഭാശയം. ഗർഭാശയത്തിൽ എന്താണ് മക്കളെ? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഓരോ ആളും 9 months അമ്മയുടെ വയറ്റിൽ കിടന്നിട്ടുള്ളവരാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരുടെയും ഫസ്റ്റ് ഹോം എവിടെയായിരുന്നു? നമ്മുടെ ഗർഭാശയമാണ്. സോ ഭ്രൂണം വളർച്ച പൂർത്തിയാക്കുന്ന ഭാഗമാണ് ഗർഭാശയം. ഗർഭാശയം കഴിഞ്ഞിട്ട് രണ്ട് വഴിയുണ്ട് അല്ലേ? ആ വഴിയാണ് അണ്ഡവാഹി. ആ ട്യൂബ് ഫെലോപ്പിയൻ ട്യൂബ് എന്ന് പറയും, അണ്ഡവാഹി. നമുക്ക് രണ്ട് അണ്ഡമുണ്ട്. ഇപ്പോൾ പുരുഷൻ്റെ കേസിലാണെങ്കിൽ രണ്ട് വൃഷണമല്ലേ, അതേപോലെ തന്നെ നമുക്ക് രണ്ട് അണ്ഡമുണ്ട്. അപ്പോൾ ആ ഓരോ അണ്ഡത്തിനെയും ഗർഭാശയമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ട്യൂബാണ് അണ്ഡവാഹി എന്ന് പറയുന്നത്. അണ്ഡത്തെ ഗർഭാശയത്തിലേക്ക് വഹിക്കുന്നു. ഇവിടെ വെച്ചിട്ട് ബീജസംയോഗം നടക്കുന്നു. ഓക്കെ, അപ്പോൾ അണ്ഡവാഹിയിൽ വെച്ചിട്ടാണ് ബീജസംയോഗം നടക്കുക. എന്നിട്ട് സിക്താണ്ഡമായി അത് ഒരു 16 to 32, 16 to 32 സെല്ലുകളുള്ള കോശങ്ങളുള്ള ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് എന്ന് പറയുന്ന ഒരാളായിട്ടാണ് ഗർഭാശയത്തിൽ പോയി പറ്റി പിടിക്കുന്നത്. അതുവരെ ഈ അണ്ഡവാഹിയിലാണ് സംയോഗം നടന്നിട്ട് സെൽ ഡിവിഷനൊക്കെ നടക്കുക. ഓക്കെ, then അണ്ഡാശയം. അണ്ഡാശയം എന്താണ്? അണ്ഡം, സ്ത്രീ ലൈംഗിക ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നത് അണ്ഡാശയത്തിലാണ്. ഇപ്പോൾ നമ്മളുടെ പുംബീജം ഉണ്ടാക്കുന്നത് വൃഷണത്തിൽ വെച്ചിട്ടാണ്, സ്ത്രീകളുടെ അണ്ഡം ഉണ്ടാക്കുന്നത് അണ്ഡാശയത്തിൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. സെറ്റല്ലേ?
അപ്പോൾ പുരുഷ പ്രത്യുൽപാദന വ്യവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ കണ്ട പോലെ തന്നെയാണ്, പക്ഷെ നമ്മൾ നോട്ടിൽ ടാബുലൈസ് ചെയ്ത് എഴുതുമ്പോൾ ഭാഗങ്ങൾ നമുക്ക് ഫസ്റ്റ് വൃഷണം നോക്കാം. ധർമ്മം എന്താണ്? പുരുഷ ബീജങ്ങളുടെയും പുരുഷ ലൈംഗിക ഹോർമോണുകളും ഉൽപ്പാദിപ്പിക്കുന്ന ബീജവാഹി വൃഷണങ്ങളിൽ നിന്ന് പുരുഷ ബീജങ്ങളെ മൂത്രനാളിയിലെത്തിക്കുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ബീജങ്ങളുടെ പോഷണത്തിനും ചലനത്തിനും ആവശ്യമായ പദാർത്ഥങ്ങൾ അടങ്ങിയ ദ്രവം ഉൽപ്പാദിപ്പിക്കുന്നു. ലിംഗം ഇതിനുള്ളിലെ മൂത്രനാളിയിലൂടെ മൂത്രവും പുരുഷ ബീജങ്ങളും പുറത്തെത്തുന്നു. ബീജങ്ങളെ യോനിയിലെത്തിക്കുവാൻ സഹായിക്കുന്നു. വൃഷണസഞ്ചി ഇതിൻ്റെ സങ്കോച വികാസം വൃഷണത്തിലെ ബീജോത്പാദനത്തിന് സഹായകരമായിട്ടുള്ള താപനില നിലനിർത്താൻ സഹായിക്കുന്നു. ഇതുപോലെ തന്നെ നമുക്ക് സ്ത്രീ പ്രത്യുൽപാദന വ്യവസ്ഥ നോക്കുകയാണെങ്കിൽ അതിലെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? അണ്ഡാശയം, അണ്ഡാശയത്തിൻ്റെ ധർമ്മം അണ്ഡം സ്ത്രീ ലൈംഗിക ഹോർമോണുകളായ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. അണ്ഡവാഹി അണ്ഡത്തെ ഗർഭാശയത്തിലേക്ക് വഹിക്കുന്നു. ഇവിടെ വെച്ചിട്ട് ബീജസംയോഗം നടക്കുന്നു. ഗർഭാശയത്തിലെ ഭ്രൂണ വളർച്ച പൂർത്തിയാകുന്ന ഭാഗമാണ്. യോനി ഗർഭാശയം പുറത്ത് തുറക്കുന്ന ഭാഗം, പുംബീജങ്ങളെ നിക്ഷേപിക്കുന്ന ഭാഗവും യോനിയാണ്. പ്രസവ സമയത്ത് കുഞ്ഞ് പുറത്തു വരുന്നതും ഇതിലൂടെയാണ്.
സ്ത്രീയുടെയും പുരുഷൻ്റെയും പ്രത്യുൽപാദന വ്യവസ്ഥയെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ലിംഗകോശങ്ങളെ കുറിച്ചിട്ടാണ്. മനുഷ്യൻ്റെ ലിംഗകോശങ്ങൾ എങ്ങനെയാണ് ഉള്ളത്? ഇപ്പോൾ പുരുഷ പ്രത്യുൽപാദന അവയവം എന്തുണ്ടാക്കും? വൃഷണം എന്ത് ചെയ്യും? പുരുഷ ബീജങ്ങളുണ്ടാക്കും. സ്ത്രീയുടെ അണ്ഡം ഉണ്ടാക്കും, അണ്ഡാശയം എന്ന് പറഞ്ഞു. ഈ അണ്ഡവും പുംബീജവും ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോപ്പർ പിക്ചർ അവിടെ തന്നിട്ടുണ്ട്. പുംബീജം, സ്പെർമിൻ്റെ പിക്ചർ. പുംബീജത്തിന് തല, ഉടൽ, വാല് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളുണ്ട്. തലയിലാണ് മർമ്മമുള്ളത്, ന്യൂക്ലിയസ് മർമ്മമുള്ളത്. എല്ലാ സംഭവങ്ങളും അതിലാണല്ലോ. ഇപ്പോൾ ന്യൂക്ലിയസ് അല്ലേ നമ്മുടെ കേന്ദ്രം. അപ്പോൾ എല്ലാ ഇൻഫർമേഷൻസും എവിടെയായിരിക്കും? ഈ മർമ്മത്തിലായിരിക്കും. പിന്നെ വാലുപയോഗിച്ച് ദ്രാവക മാധ്യമത്തിൽ ചലിക്കുവാൻ കഴിയും. ഈ വാലാണ് അതിൻ്റെ ചലനശേഷി നൽകുന്നത്, ഈ വാലാണ്. ഈ വാലുപയോഗിച്ചിട്ടാണ് അതിങ്ങനെ നീന്തി പോവുക. ഓക്കെ, അണ്ഡം ആവുന്ന സമയത്ത് അണ്ഡം ഒരു ഗോളാകൃതി ഉള്ളതാണ്. കോശസ്തരത്തിന് പുറത്ത് പ്രത്യേക സംരക്ഷണ കവചമുണ്ട്. സോണ പെല്ലൂസിഡ എന്നൊക്കെ പറയുന്ന കുറേ ലെയറുകളൊക്കെ ഉണ്ട് നമ്മുടെ അണ്ഡത്തിൻ്റെ പുറത്ത്. പിന്നെ അണ്ഡത്തിന് പുംബീജത്തെ കമ്പയർ ചെയ്യുമ്പോൾ വലിപ്പം കൂടുതലുമാണ്, ചലനശേഷിയില്ല. അണ്ഡം അവിടെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. പുംബീജത്തിന് ചലനശേഷിയുണ്ട്. ഓക്കെ, തലയുണ്ട്, മർമ്മമുണ്ട്, പ്ലാസ്മ സ്തരം. പുംബീജത്തിനാകുമ്പോൾ ഉടലും വാലും ഒക്കെ ഉണ്ട്, തലയുണ്ട്. ഈ മൂന്ന് പോർഷൻസ് ഉണ്ട്. അണ്ഡമാകുമ്പോൾ അതൊരൊറ്റ സ്ഫെറിക്കൽ ഷേപ്പ്, അണ്ഡം ഗോളാകൃതിയുള്ളൊരു സംഭവമാണെന്നേ ഉള്ളൂ. അതിനും ന്യൂക്ലിയസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂവ് ചെയ്യാനും പറ്റില്ല, ചലിക്കാൻ പറ്റാത്തതാണ് അണ്ഡം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കമ്പാരിസൺ നമുക്ക് നോക്കാനുണ്ട്, അതും കൂടെ നോക്കിയിട്ട് വരാം.
മനുഷ്യനിലെ ലിംഗകോശങ്ങളുടെ ആ ഒരു കമ്പാരിസൺ നമുക്ക് നോക്കിയാൽ പുംബീജത്തിൻ്റെയും അണ്ഡത്തിൻ്റെയും ആകൃതി, പുംബീജത്തിൻ്റെ തല, ഉടൽ, വാല് എന്നീ ഭാഗങ്ങൾ അടങ്ങിയ നീണ്ട ആകൃതിയാണ്. അണ്ഡം ഗോളാകൃതിയാണ്, അല്ലെങ്കിൽ അണ്ഡാകൃതി എന്ന് തന്നെ നമ്മൾ പറയും ആ ഒരു ഷേപ്പിന്. പിന്നെ വലിപ്പം അണ്ഡത്തെ അപേക്ഷിച്ച് പുംബീജം ചെറുതാണ്, അണ്ഡം വലുതാണ്. ചലനശേഷി പുംബീജത്തിനുണ്ട്, അണ്ഡത്തിന് ഇല്ല.
പുംബീജത്തിനെയും അണ്ഡത്തിനെയും കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഇനി ഇവർ തമ്മിൽ ഫെർട്ടിലൈസേഷൻ നടക്കണ്ടേ, ബീജസംയോഗം നടത്തണ്ടേ? അപ്പോൾ അതാണ് ഇനി നമുക്ക് പറയാനുള്ള ഇവൻറ്റ്, ബീജസംയോഗം. വൃഷ്ണത്തിൽ രൂപം കൊള്ളുന്ന പുംബീജങ്ങളും പ്രോസ്റ്റേറ്റ് പോലെയുള്ള ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്രവങ്ങളും ചേർന്നതാണ് ശുക്ലം, സീമൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് ലിംഗത്തിലൂടെ പുറത്തു വരുന്ന പ്രക്രിയയാണ് സ്ഖലനം.
അത് നമ്മളൊരു പ്രായപൂർത്തിയായ ശേഷം നമുക്ക് ഇപ്പോൾ ഗേൾസിൻ്റെ മെൻസ്ട്രേഷൻ എന്നുള്ള പോലെ തന്നെ ബോയ്സിനുള്ള സംഭവമാണ് ഈ ഇജാക്കുലേഷൻ, ഈ സ്ഖലനം നടക്കുന്നത്. സോ ലിംഗത്തിലൂടെ യോനിയിലെത്തുന്ന പുംബീജങ്ങൾ ഗർഭാശയം വഴി അണ്ഡവാഹിയിലെത്തും. ഓക്കെ, ഇതാണ് അവിടുത്തെ ഒരു പ്രോസസ്സ്. എന്നിട്ട് ഈ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡവാഹിയിലെത്തുന്ന അണ്ഡവുമായിട്ട് പുംബീജം സംയോജിക്കും. അണ്ഡം പുംബീജവുമായിട്ട് സംയോജിക്കുന്ന പ്രക്രിയയാണ് ബീജസംയോഗം. ഓക്കെ, അപ്പോൾ ബീജസംയോഗം നടന്നാൽ പിന്നെ അത് ബേബി ഉണ്ടാവും, അങ്ങനെ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യും. ഇനി ബീജസംയോഗം നടക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? എൻ്റെ മക്കളൊന്ന് ഗസ് ചെയ്ത് നോക്ക്. ബീജസംയോഗം എപ്പോഴും ബീജസംയോഗം നടക്കാൻ ചാൻസ് ഇല്ലല്ലോ. ബീജസംയോഗം നടക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? യെസ്, നമുക്ക് പറയാം. ഓക്കെ, ഇനി അണ്ഡോത്സർജനം എന്താന്നുള്ള ആ ഒരു ഒന്ന് നോട്ട് ചെയ്യണേ. അണ്ഡാശയത്തിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം പുറത്തു വരുന്ന പ്രക്രിയയാണ് അണ്ഡോത്സർജനം. ഓവുലേഷൻ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അണ്ഡോത്സർജനം, അണ്ഡാശയത്തിൽ നിന്ന് പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം പുറത്തു വരുന്ന പ്രക്രിയ. ഇതെന്താ മക്കളെ? നമുക്ക് സ്ത്രീകൾക്ക് മെൻസ്ട്രൽ സൈക്കിൾ, ആർത്തവ ചക്രം ഒരു ചക്രമായിട്ടാണല്ലോ നമ്മൾ പറയും. ഒരു ഐഡിയലി നമ്മൾ പറയുന്നത് ഒരു 28 ഡേയ്സിൻ്റെ ഒരു ചക്രമാണ് നമുക്കുള്ളത്. അതിൽ ഒരു 14-ാമത്തെ ഡേ, ഒരു പകുതി എത്തുമ്പോൾ 14-ാമത്തെ ഡേ ആണ് അണ്ഡാശയത്തിൽ നിന്നും പൂർണ്ണ വളർച്ചയെത്തിയ അണ്ഡം പുറത്തു വരാം. അണ്ഡോത്സർജനം നടക്കുക നമ്മൾ അപ്രോക്സിമേറ്റ്ലി 14, അതായത് എല്ലാവർക്കും 14-ാമത്തെ ദിവസം തന്നെ നടക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഒരു ആവറേജ് 14 ദിവസത്തിലാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുക അണ്ഡോത്സർജനം. ഓക്കെ, ഇവിടെ നമ്മുടെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പുറത്തു വരുന്ന കൂടെ തന്നെ നമ്മുടെ ഗർഭാശയത്തിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ആ ഒരു ലൈനിങ്ങിനെ നമ്മൾ പറയും, ഉള്ളിലുള്ള ആ ഒരു ലൈനിനെ നമ്മൾ എൻഡോമെട്രിയം എന്നാണ് പറയാം. ഓക്കെ, ഈ എൻഡോമെട്രിയത്തിൻ്റെ കട്ടി ഇങ്ങനെ കൂടി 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 വരും. ഈ സൈക്കിളിങ്ങനെ അപ്പോൾ ഫസ്റ്റ് നമ്മൾ മെൻസ്ട്രേറ്റ് ആയി, അതിന് ശേഷം പിന്നെ നമ്മളുടെ ഗർഭാശയത്തിൻ്റെ കട്ടി ഇങ്ങനെ കൂടിക്കൂടി വരും, ആ ഒരു എൻഡോമെട്രിയത്തിൻ്റെ കനം കൂടിക്കൂടി വരും. അപ്പോൾ അതിൽ കൂടുതൽ കലകളുണ്ടാവും, രക്തലോമികളുണ്ടാവും. ഇതൊക്കെ അണ്ഡാശയത്തിൽ അണ്ഡം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, അണ്ഡം മെച്ചുവേർഡാവുന്നു, അണ്ഡം എന്താണ് പൂർണ്ണ വളർച്ചയെത്തി അണ്ഡം പുറത്തു വരും. അതേപോലെ തന്നെ സൈമൾട്ടേനിയസ്ലി അതിനോടൊപ്പം തന്നെ ഗർഭാശയത്തിൻ്റെ ആ എൻഡോമെട്രിയത്തിൻ്റെ കട്ടി ഇങ്ങനെ കൂടി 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 വരുന്നുണ്ടാവുമേ. അപ്പോൾ രണ്ട് പോസിബിലിറ്റീസ് അല്ലേ ഉള്ളത്? ഒന്നെങ്കിൽ ബീജസംയോഗം നടക്കും, അല്ലെങ്കിൽ ബീജസംയോഗം നടക്കില്ല. ബീജസംയോഗം നടന്നാൽ എന്താ സംഭവിക്കുക? ഈ പുംബീജവും അണ്ഡവും കൂടെ നമ്മളുടെ അണ്ഡവാഹിയിൽ വെച്ചിട്ട്, ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ചിട്ട് അവർ കണ്ടുമുട്ടും, ബീജസംയോഗം നടക്കും, സിക്താണ്ഡം രൂപപ്പെടും. ഈ സിക്താണ്ഡമാണ് പിന്നെ ഭ്രൂണമായിട്ടും നമ്മുടെ ഒരു കുഞ്ഞായിട്ട് പിന്നെ പ്രോപ്പർ എന്താണ് പ്രഗ്നൻസി നടക്കുന്നത്. എന്നാൽ ബീജസംയോഗം നടക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക? അത് ആർത്തവമായിട്ട് മാറും. എൻ്റെ മക്കൾക്ക് അറിയൂലേ അത്? യെസ്, ആർത്തവമായിട്ട് മാറും. അപ്പോൾ ഈ ആർത്തവത്തിൽ ഗർഭാശയത്തിലെ ആന്തരഭിത്തിയിൽ ഒരു പുതുതായി രൂപപ്പെട്ട കലകൾ അടർന്നു മാറുന്നു. ഇവ രക്തം, ശ്ലേഷ്മം എന്നിവയോടൊപ്പം യോനിയിലൂടെ പുറത്തു വരുന്നു. ഇത്രയേ ഉള്ളൂ അവിടെ സംഭവിക്കുന്നത്.
ഓരോ മാസം ഇതാണ്. അപ്പം ബേസിക്കലി നമ്മുടെ ഈ മെൻസ്ട്രേഷൻ എന്നൊക്കെ പറയുന്നത് അത്രയും സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. സിമ്പിൾ മീൻസ് ഒരു ബേസിക് ആയിട്ടുള്ള, കാരണം ഓരോ മാസവും നമ്മളുടെ ബോഡി നമ്മളൊരു അമ്മയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബീജസങ്കലനം നടക്കുന്നില്ല എന്ന് വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരു നമ്മൾ വീടൊരുക്കുന്ന പോലെയാണ്. അപ്പോൾ ആ വീട്ടിൽ പുതിയ ആരെങ്കിലും അതിഥി വരുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മളതെല്ലാം എടുത്തിട്ട് ഒഴിവാക്കുന്ന ഒരു പ്രോസസ്സ്. ആ എൻഡോമെട്രിയത്തിൽ കലകളൊക്കെ ഉണ്ട്, അത് ബേബി എങ്ങാനും വന്നാൽ ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാനും പ്രോപ്പർ കെയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബേബി ഇല്ലയെന്നറിയുന്ന സാഹചര്യത്തിൽ അതെന്ത് ചെയ്യും, അത് ഷ്രെഡായി പോവും. അത് പൊട്ടിയിട്ട് നമ്മുടെ ബ്ലഡും ശ്ലേഷ്മമൊക്കെ കൂടെ യോനിയിലൂടെ പുറത്ത് വരും. That's called menstruation, ആർത്തവം അങ്ങനെയാണ് നടക്കുക. അപ്പോൾ ബീജസംയോഗം നടന്നാൽ നമ്മൾ കുഞ്ഞുണ്ടാവും, ബീജസംയോഗം നടന്നില്ലെങ്കിൽ അത് ആർത്തവമായിട്ട് മാറും. സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മൾ മനുഷ്യൻ്റെ പ്രത്യുൽപാദനത്തെക്കുറിച്ചിട്ട് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഭ്രൂണം എങ്ങനെ വരുന്നു, ആർത്തവം എങ്ങനെ നടക്കുന്നു, ബീജസംയോഗം എവിടെ വെച്ചിട്ട് നടക്കുന്നു എന്നൊക്കെ എൻ്റെ മക്കൾക്ക് ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി ഈ കുട്ടി എന്താ കാര്യമായിട്ട് ചിന്തിക്കുന്നത്? സിക്താണ്ഡം എന്ന ഒറ്റ കോശത്തിൽ നിന്നാണോ ഇത്രയും വൈവിധ്യമുള്ള കോശങ്ങൾ ഉള്ള ശരീരം ഉണ്ടായത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ? ചിന്തിക്കുന്നത് നല്ലതാട്ടോ, നമുക്ക് ഡൗട്ടൊക്കെ വേണേ. അത് ഡൗട്ട് ചോദിക്കുന്നത് ഒരിക്കലും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അത് നമ്മുടെ കുറച്ചും കൂടെ ആ കാര്യത്തെ ഡീപ്പായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു എന്നതിൻ്റെ ഒരു തെളിവും കൂടിയാണ് നിങ്ങൾക്കിങ്ങനെ ഡൗട്ട് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുട്ടിയുടെ ഡൗട്ടൊന്ന് നമുക്ക് തീർത്തു കൊടുത്താലോ? സിക്താണ്ഡം. സിക്താണ്ഡം എന്താണ്? ബീജസങ്കലനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ആ ഒരു ഏക കോശം, ഫസ്റ്റ് ഉണ്ടാകുന്ന കോശമാണ് സിക്താണ്ഡം. ഈ സിക്താണ്ഡം എന്ന് പറഞ്ഞ ഒറ്റ കോശത്തിൽ നിന്നുമാണ് ബാക്കിയുള്ള ഇപ്പം നമ്മളുടെ ഫുൾ ശരീരം, ഒരു കുഞ്ഞ് പ്രസവിക്കുമ്പോൾ നിങ്ങൾ ബേബീസിനെ കണ്ടിട്ടില്ലേ, അങ്ങനെയുള്ളൊരു സംഭവമാണത്. ആ ബേബി പിന്നെ വലുതായി നിങ്ങളെപ്പോലെയായി, പിന്നെ മിസ്സിനെ പോലെ വലിയ ആളായി. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കുക? കാഴ്ചയിൽ ഇങ്ങനെ നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ഒരൊറ്റ കോശമായിട്ടുള്ള സിക്താണ്ഡത്തിൽ നിന്ന് എങ്ങനെയാണ് ഈ നിരവധി കോശങ്ങൾ ഉണ്ടാവുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതിനെന്തൊക്കെ നടക്കേണ്ടി വരും മക്കളെ? കോശ വിഭജനം വേണ്ടി വരും. ഈ കോശം വിഭജിച്ചിട്ട് പുതുതായി കോശങ്ങൾ ഉണ്ടായിട്ട് അത് വളരണം, വളർന്നിട്ട് കോശത്തിൻ്റെ വൈവിധ്യവൽക്കരണം വേണം. കാരണം നമ്മളുടെ ബോഡിയിലുള്ള എല്ലാ കോശങ്ങളും ഒരേപോലെയാണോ? ഇപ്പോൾ നമ്മളുടെ ആമാശയം അങ്ങനെയുള്ള ആന്തരികാവയവങ്ങൾ ഉണ്ടാക്കിയത് ഒരു ടൈപ്പ് കോശം, നമ്മുടെ ബ്ലഡും ബോൺസും അത് വേറെ കോശം, പിന്നെ നമ്മുടെ ബ്രെയിനിലുള്ളത് തലച്ചോറിലുള്ളത് വേറെ കോശം. അങ്ങനെ പല ഭാഗങ്ങളും പല രീതിയിൽ പല വൈവിധ്യം. നമ്മുടെ കഴിഞ്ഞ കോശങ്ങളുടെ ചാപ്റ്ററിൽ സ്റ്റെം സെൽസൊക്കെ പഠിച്ചില്ലേ? ഒരു സ്റ്റെം സെൽ, അതിൽ നിന്നും ഒരു കോശത്തിൽ നിന്നും മെരിസ്റ്റമിക കോശങ്ങളെ കുറിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്താണ് പല പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോശങ്ങളാവാൻ കപ്പാസിറ്റി ഉള്ളവരാണ് അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഭാഗത്തോട്ടല്ല, കോശത്തിൻ്റെ വിഭജനമാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കോശവിഭജനം നടന്നിട്ട് ഭ്രൂണം ആവുന്നു, ഗർഭസ്ഥ ശിശു ആവുന്നു, ശിശുവായി, കുട്ടിയായി, യുവതിയോ യുവാവോ ആയി, അങ്ങനെ അങ്ങനെ വലുതായി. ഇതൊക്കെ എങ്ങനെ നടക്കുന്നു?
ജീവികളുടെ വളർച്ചയ്ക്ക് കാരണം കോശവിഭജനവും അതിലൂടെ രൂപപ്പെടുന്ന കോശങ്ങളുടെ വളർച്ചയുമാണ്. വിഭജന ഫലമായി ഉണ്ടാവുന്ന പുതിയ കോശങ്ങളിൽ ചുവടെ ചേർത്തിരിക്കുന്ന മാറ്റങ്ങളാണ് കോശ വളർച്ചയെ സൂചിപ്പിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഈ കോശ വളർച്ചയെ സൂചിപ്പിക്കുന്നത്? ഓക്കെ, ഈ മൂന്ന് കാര്യം അല്ലേ? കോശ വളർന്നു എന്നതിൻ്റെ സൂചന കോശാംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, കോശദ്രവ്യത്തിൻ്റെ അളവ് കൂടുന്നു, കോശത്തിൻ്റെ വലിപ്പം കൂടുന്നു. യെസ്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വരുന്നതാണ് കോശവിഭജനം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് കോശവിഭജനത്തെ കുറിച്ചിട്ടാണ്. ജീവികളിൽ രണ്ട് തരത്തിലുള്ള കോശവിഭജനം നടക്കാറുണ്ട്. ഒന്ന് വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജനം, മറ്റൊന്ന് ബീജകോശങ്ങളുടെ രൂപീകരണത്തിന് സഹായിക്കുന്ന കോശവിഭജനം. ഓക്കെ, അപ്പോൾ ഈ വളർച്ചയെ സഹായിക്കുന്ന കോശവിഭജനം, ബീജകോശങ്ങളുടെ രൂപീകരണത്തെ സഹായിക്കുന്ന കോശവിഭജനം രണ്ട് രീതിയിലാണ് നടക്കുക. ഒന്നിനെ നമ്മൾ ക്രമഭംഗം എന്ന് പറയും, ഒന്നിനെ നമ്മൾ ഊനഭംഗം എന്ന് പറയും. Mitosis and meiosis. Okay, ഇനി ക്രമഭംഗത്തിലേക്ക് പോകുന്ന മുന്നേ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഏകകോശ ജീവികളിൽ കോശവിഭജനം നടന്നാൽ എന്താ സംഭവിക്കാം? പേര് തന്നെ ഉണ്ട് അല്ലേ, ഏകകോശ ജീവികളാണ്. അപ്പോൾ ഒറ്റ കോശമാണല്ലോ അതിൻ്റെ ജീവൻ നിലനിർത്തുന്നത്. I mean ആ കോശം ഒരൊറ്റ കോശ ജീവിയാണ്. അപ്പോൾ അത് വിഭജിച്ച് എന്താ സംഭവിക്കാം? പുതിയ കോശങ്ങളുണ്ടാവും. ഈ പുതിയ കോശങ്ങൾ പുതിയ ജീവികളായിട്ടാണ് മാറുക കേട്ടോ. അമീബയുടെ കോശവിഭജനം നമ്മൾ അനുകൂല സാഹചര്യത്തിൽ അമീബ വിഭജിച്ച് രണ്ട് പുതിയ ജീവികളായിട്ട് മാറുന്ന പഠിച്ചത്, ഓർക്കുന്നില്ലേ? അപ്പോൾ ഏകകോശ ജീവികൾ കോശവിഭജനം നടന്നാൽ അവർ പുതിയ ജീവികളായിട്ടാണ് മാറുക. ഓക്കെ, then comes ക്രമഭംഗം, mitosis. ഈ ക്രമഭംഗം എന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്കും എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പയർ ചെയ്യാനും ഒക്കെ നമ്മളുടെ ബോഡിയിൽ നടക്കുന്നതാണ് ഈ ക്രമഭംഗം. ഓക്കെ, ക്രമഭംഗം രണ്ട് സ്റ്റെപ്പായിട്ടാണ്, രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുക. ആദ്യം മർമ്മ വിഭജനം നടക്കും, പിന്നെ കോശദ്രവ്യ വിഭജനവും നടക്കും. ഓക്കെ, അപ്പോൾ മർമ്മ വിഭജനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ജീവിയിലും നിശ്ചിത എണ്ണം ക്രോമോസോമുകൾ ഉണ്ടായിരിക്കും. മനുഷ്യകോശത്തിൻ്റെ ക്രോമോസോം സംഖ്യ 46 ആണ്. ക്രോമോസോം കേട്ടിട്ടുണ്ടോ? ക്രോമോസോം, ഈ ക്രോമോസോം എന്ന് പറയുന്നത് നമ്മുടെ DNA ഒക്കെ ഉള്ളത് ഈ ക്രോമോസോമിലാണ്, നമ്മുടെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ, മർമ്മത്തിൻ്റെ ഉള്ളിൽ. മനുഷ്യരുടെ ക്രോമോസോമിൻ്റെ സംഖ്യ എന്ന് പറയുന്നത് 46. 23 ജോഡിയായിട്ട് 46 ക്രോമോസോമാണ് നമ്മൾ മനുഷ്യന്മാർക്ക് ഉണ്ടാവുക. പല ജീവികളും ഇപ്പം ഒരു 50 ക്രോമോസോം ആണെങ്കിൽ അത് വേറെ ഏതെങ്കിലും ഒരു ജീവിയായിട്ടാണ് മാറുക. ഓക്കെ, അപ്പോൾ ഈ മർമ്മം വിഭജിക്കുമ്പോൾ ക്രോമോസോം എണ്ണത്തിൽ വ്യത്യാസം വരാൻ പാടുണ്ടോ? ഇല്ല. നോർമലി നമ്മൾ ക്രോമോസോമിൽ മാറ്റം വരാൻ പാടില്ല. ഓക്കെ, മർമ്മം വിഭജിച്ച് ഇനിയിപ്പോൾ ഇരട്ടിയായ അപ്പം തന്നെ അത് രണ്ട് കോശമായിട്ട് പിന്നെയും മാറും. പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന പ്രോസസ്സുകളാണ്. നമ്മുടെ ക്രോമോസോം എപ്പോഴും 46 എന്ന് നിലനിന്നാലേ നമ്മളുടെ പ്രോപ്പർ നമ്മളുടെ വർക്കിംഗ് ഒക്കെ നടക്കുള്ളൂ നമ്മുടെ ബോഡിയിൽ. അപ്പോൾ ഇതെന്താണ്? ഇത് നമ്മളുടെ ഒരു മർമ്മത്തിൻ്റെ പിക്ചറാണ്. മർമ്മത്തിൽ ക്രൊമാറ്റിൻ ജാലികകളുണ്ട്, മർമ്മകമുണ്ട്, മർമ്മസ്തരമുണ്ട്.
ക്രൊമാറ്റിൻ ജാലികയൊക്കെ എൻ്റെ മക്കൾ കേട്ടതാണ്. കോശങ്ങളും കോശജാലങ്ങളും എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ മർമ്മത്തെക്കുറിച്ച് പഠിച്ചിട്ടിപ്പോൾ നമ്മൾ പറഞ്ഞു മർമ്മസ്തരം, മർമ്മകം, ക്രൊമാറ്റിൻ ജാലിക എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെയാണ് നോർമലി ഒരു മർമ്മം കാണുക. എന്നാൽ മർമ്മ വിഭജനത്തിന് മുന്നോടിയായിട്ട് മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലിക, ഈ ജനിതക വസ്തുല്ലേ, അതിലുള്ള DNA കാര്യങ്ങളൊക്കെ ഈ ജനിതക വസ്തുക്കൾ ഒന്ന് ഇരട്ടിയാവും. ഓക്കെ, ഈ ഒരു വിഭജനം നടക്കുന്ന സമയത്താട്ടോ. എന്നിട്ട് 4 ഫേസിലാണ് നമ്മളുടെ ഈ കോശ വിഭജനം നടക്കുക. Prophase, metaphase, anaphase, telophase. Okay, അപ്പോൾ ഫസ്റ്റ് പ്രോഫേസ്. ഈ മർമ്മത്തിൻ്റെ വിഭജനം നടക്കുന്ന സമയത്ത് ആ കോശദ്രവ്യത്തിൽ ഉണ്ടാവുന്ന ക്രൊമാറ്റിൻ ജാലിക ഒന്ന് ഇരട്ടിയാവും. എന്നിട്ട് 4 സ്റ്റെപ്പിലൂടെയാണ് കോശവിഭജനം നടക്കുക. ഫസ്റ്റത്തത് പ്രോഫേസ്. പ്രോഫേസിൽ എന്താണ്? ഈ ഇരട്ടിച്ച ക്രൊമാറ്റിൻ ജാലികയില്ലേ, ഈ ക്രൊമാറ്റിൻ ജാലിക കുറുകി തടിച്ച് ക്രോമോസോമുകളായിട്ട് മാറും. ഈ എക്സ് പോലെ ഇങ്ങനെ കാണുന്നില്ലേ എൻ്റെ മക്കൾ, ഇതാണ് ക്രൊമാറ്റിൻ ജാലിക കൂടി ചേർന്നിട്ടുള്ള ക്രോമോസോം. ഇത് ഭയങ്കര കണ്ടൻസ് ചെയ്തിട്ട് ഇങ്ങനെ പിരിച്ച് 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 വരുന്നതാണ് കേട്ടോ. മറ്റേ നല്ല നൂല് പോലെ ഒഴുകി കിടക്കുന്ന ആളാണ് ക്രൊമാറ്റിൻ ജാലിക. അതിങ്ങനെ കണ്ടൻസ് ചെയ്ത് കുറുകി തടിച്ചിട്ട് അതൊരു ക്രോമോസോമായിട്ട് മാറും. ഇനി ഈ ക്രോമോസോമുകൾ ഇപ്പോൾ ഇരട്ടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ആ ഒരു ന്യൂക്ലിയസിൽ ഇപ്പോൾ ആ ഒരു മർമ്മത്തിൽ ഇരട്ടി എണ്ണം ഉണ്ടാവും ക്രോമോസോമുകൾ. ഇനി നേരെ രണ്ടാമത്തെ ഫേസിലോട്ട് കടക്കും. രണ്ടാമത്തെ ഫേസിൽ ഈ ക്രോമോസോമുകളൊക്കെ കോശത്തിൻ്റെ മധ്യഭാഗത്ത് ഇങ്ങനെ ക്രമീകരിക്കും, ഇങ്ങനെ ലൈൻ ചെയ്ത് നിൽക്കും ക്രോമോസോം മധ്യഭാഗത്തിൽ. എന്നിട്ട് വരുന്നതാണ് അനാഫേസ്. അനാഫേസ് ആകുമ്പോൾ ഈ ക്രോമോസോമിൻ്റെ ഒരു പ്രത്യേകത എൻ്റെ മക്കൾ ശ്രദ്ധിച്ചോ, ഇവിടെ ഇതാണല്ലോ നമ്മുടെ ക്രോമോസോം. അപ്പോൾ ഇത് ക്രൊമാറ്റിഡ്, ഇതാണ് ഈ ക്രൊമാറ്റിൻ ജാലിക കണ്ടൻസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഈ ഓരോ ഇതൾ പോലെയുള്ള സംഭവമല്ലേ, ഈ എക്സിൻ്റെ ഈ ഓരോ സംഭവങ്ങളും, അതാണ് ക്രൊമാറ്റിഡ്. അതിൻ്റെ നടുക്കുള്ളതാണ് കേട്ടോ സെൻട്രോമിയർ. എന്നിട്ട് അനാഫേസിൽ എന്താ നടക്കുക? ക്രൊമാറ്റുകൾ വേർപിരിഞ്ഞ് പുത്രികാ ക്രോമോസോമുകളായി കോശത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലേക്ക് നീങ്ങും. എന്ന് വെച്ചാൽ എന്താ മക്കളെ, ഈ സെൻട്രോമിയറില്ലേ, ഈ സെൻട്രോമിയറിലാണല്ലോ ഇതിനിങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന, ഇപ്പോൾ ഇങ്ങനെ രണ്ട് ക്രോമോസോമിനെ ഇതിങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കുക. ഈ ക്രോമോസോമുകൾ വേർപിരിയും. ഓക്കെ, എന്നിട്ട് ഇതിനെ നമ്മൾ ക്രൊമാറ്റിഡ് എന്നാണ് പറയുക. രണ്ട് ക്രൊമാറ്റുകൾ കൂടിയത് ഒരു ക്രോമോസോമാണെന്ന് വിചാരിച്ചോ. ഈ ഓരോ ക്രൊമാറ്റുകളും വേർപിരിഞ്ഞിട്ട് പുത്രികാ ക്രോമോസോമായിട്ട് കോശത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലേക്ക് നീങ്ങും, ഇങ്ങനെ നിൽക്കും. ഇതിനെ സ്പിൻഡിൽ ഫൈബർ എന്നാ പറയുക. ഈ നാര് പോലെ കണ്ടില്ലേ ഇവിടെ ഈ സ്പിൻഡിൽ ഫൈബർ ഇങ്ങനെ രൂപീകരിച്ചിട്ട് ഈ ക്രോമോസോമിൻ്റെ ഈ ക്രൊമാറ്റിഡുകളില്ലേ, ആ ഇതളുകൾ പോലെ കണ്ടു എന്ന് പറഞ്ഞ് ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യും. എന്നിട്ട് അതിനെ വേർതിരിച്ചിട്ട് രണ്ട് ധ്രുവങ്ങളിലോട്ട് പോകും. ഓക്കെ, രണ്ട് ധ്രുവങ്ങളിൽ പോയിട്ട് അതെന്ത് ചെയ്യും? ഇപ്പോൾ പ്രോപ്പറായി രണ്ടാളും രണ്ട് സൈഡിലായി എന്നിട്ട് ഇവർ ആ ക്രോമോസോം എന്ന് പറഞ്ഞിട്ട് നല്ല കുറുകി തടിച്ച് നിൽക്കല്ലേ, ആ ക്രോമോസോമുകൾ ക്രൊമാറ്റിൻ ജാലികളായിട്ട് തന്നെ മാറും. എന്നിട്ട് പുത്രിക മർമ്മ ഉണ്ടാവും. ഓക്കെ, ആ രണ്ട് സൈഡിലോട്ട് പോയില്ലേ, മുകളിലും താഴെയും പോയ ആ പോൾസിലോട്ട് പോയ ആൾക്കാർ അവർ രണ്ട് മർമ്മമായിട്ട് മാറും. ഓക്കെ, അങ്ങനെ പുത്രികാ മർമ്മം ഉണ്ടായി. ഓക്കെ ആണോ? എന്നിട്ട് ഈ പുത്രികാ മർമ്മം ഇപ്പം ഒരു കോശത്തിൽ ഇപ്പോൾ രണ്ട് മർമ്മമായിട്ട് ഇങ്ങനെ നിൽക്കാം. പക്ഷെ വിഭജനം നടന്നാലല്ലേ പൂർണ്ണമായിട്ട് രണ്ട് കോശങ്ങളായിട്ട് മാറുള്ളൂ. അപ്പോൾ മർമ്മ വിഭജനത്തിനെ തുടർന്ന് കോശദ്രവ്യം കൂടി വിഭജിക്കുമ്പോഴേ കോശ വിഭജന പ്രക്രിയ പൂർണ്ണമാവുള്ളൂ. സോ ജന്തുകോശങ്ങളിലും സസ്യകോശങ്ങളിലും മർമ്മ വിഭജനം നടക്കുന്നത് സമാനമായ രീതിയിലാണ്, പക്ഷേ ചെറിയ മാറ്റമുണ്ട്. ആ മാറ്റം എന്താണ്? ഇപ്പോൾ ജന്തു കോശത്തിൽ കോശദ്രവ്യ വിഭജനം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം രണ്ട് മർമ്മ പുതിയ പുത്രികാ മർമ്മങ്ങളുണ്ടായി. ഇപ്പോൾ ഒരു കോശത്തിൽ രണ്ട് മർമ്മമുണ്ട്. എന്നിട്ട് ഈ പ്ലാസ്മാ സ്തരല്ലേ, ജന്തുകോശങ്ങൾക്ക് എന്തില്ല മക്കളെ? കോശഭിത്തിയില്ല, പ്ലാസ്മാ സ്തരം അല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാസ്മാ സ്തരം കോശത്തിൻ്റെ മധ്യഭാഗത്തായി ഉള്ളിലോട്ടിങ്ങനെ ഒന്ന് മടങ്ങും. ഈ ഫോട്ടോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പോലെ തന്നെ ഉള്ളിലോട്ടൊന്ന് മടങ്ങും. എന്നിട്ട് ഈ മടങ്ങിയതിങ്ങനെ ഉൾവലിഞ്ഞ പ്ലാസ്മാ സ്തരങ്ങൾ കൂടിച്ചേർന്ന് കോശദ്രവ്യം വിഭജിക്കും. അപ്പോൾ ഫസ്റ്റ് ഈ നടുക്കൊരു ഡിപ്പ് പോലെ ഇങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ടാണ് പോയിട്ട് കട്ട് ചെയ്തിട്ട് രണ്ട് കോശദ്രവ്യം വിഭജിക്കപ്പെടും. ഓക്കെ, അങ്ങനെയാണ് ആനിമൽസിൽ, ജന്തുകോശത്തിൽ. എന്നാൽ സസ്യകോശത്തിലെത്തുമ്പോൾ എന്താ സംഭവിക്കാം? സസ്യകോശത്തിന് എന്തുണ്ട്? കോശഭിത്തിയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്ലാസ്മാ സ്തരം ഇങ്ങനെ കുഴിഞ്ഞ പോലെ അങ്ങ്, കാരണം കോശഭിത്തി കുറച്ച് ഹാർഡല്ലേ, അപ്പോൾ അതിനങ്ങനെ അങ്ങോട്ട് നമുക്ക് വിഭജിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കാന്നോ, ഇവിടെ ആദ്യം ഒരു സെൽ പ്ലേറ്റ് ഉണ്ടാവും. ഓക്കെ, നടുക്കുന്ന് ഒരു സെൽ പ്ലേറ്റ് ഉണ്ടായിട്ട് ഈ വശങ്ങളിലോട്ട് ഈ സെൽ പ്ലേറ്റ് ഇങ്ങനെ വ്യാപിക്കും. എന്നിട്ട് അത് രണ്ടും രണ്ടാക്കിയിട്ട് ഡിവൈഡ് ചെയ്യും. പുത്രികാ മർമ്മങ്ങൾക്കിടയിൽ രൂപപ്പെടുന്ന സെൽ പ്ലേറ്റ് കോശദ്രവ്യത്തെ രണ്ടായി വിഭജിക്കും. അപ്പോൾ കോശദ്രവ്യ വിഭജനം സസ്യകോശങ്ങളിൽ ഇങ്ങനെയും ജന്തുകോശങ്ങളിൽ അങ്ങനെയാണ് നടക്കുന്നത്. സെറ്റായോ? ഒന്ന് പ്ലാസ്മാ സ്തരം, പ്ലാസ്മാ സ്തരത്തിൻ്റെ മധ്യഭാഗത്ത് ഒരു വിടവ് വന്നിട്ട് അത് ഉൾവലിഞ്ഞ പ്ലാസ്മാ സ്തരം കൂടിച്ചേർന്നിട്ട് കോശദ്രവ്യം വിഭജിക്കും. ഇവിടെ സെൽ പ്ലേറ്റ് ഉണ്ടാവും. ഈ സെൽ പ്ലേറ്റ് കോശദ്രവ്യത്തെ രണ്ടായിട്ട് വിഭജിക്കും. ഇത്രയേ ഉള്ളൂ ഇവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ലിസ്റ്റ് നമുക്ക് നോക്കാനുണ്ട്.
ക്രമഭംഗം നമ്മൾ ഈ ഫ്ലോ ചാർട്ടായിട്ട് എഴുതിയാൽ ക്രമഭംഗത്ത് രണ്ട് ഘട്ടത്തിലായിട്ടാണ് നടക്കുക, മർമ്മ വിഭജനവും കോശദ്രവ്യ വിഭജനവും. അതിൽ മർമ്മ വിഭജനത്തിൽ 4 ഫേസുകളാണ്: പ്രോഫേസ്, Anaphase, metaphase, telophase. Okay, അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ആ 4 പോയിൻറ്റ്സാണ് നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. ക്രോമാറ്റിൻ ജാലിക ജനിതക വസ്തുക്കൾ ഇരട്ടിച്ച് കുറുകി തടിച്ച് ക്രോമോസോമുകളായി മാറുന്നു. മർമ്മ വിഭജനത്തിൻ്റെ ഫസ്റ്റത്തെ പ്രോഫേസ്. പിന്നെയുള്ള ഫേസിൽ ക്രോമോസോമുകൾ കോശത്തിൻ്റെ മധ്യഭാഗത്ത് ക്രമീകരിക്കപ്പെടുന്നു. ക്രോമാറ്റിഡുകൾ വേർപെട്ട് കോശത്തിൻ്റെ വിപരീത ധ്രുവങ്ങളിലേക്ക് നീങ്ങുന്നു. ക്രോമോസോമുകൾ ചുരുൾ നിവർന്ന് ക്രോമാറ്റിൻ ജാലികയായിട്ട് മാറുന്നു. മർമ്മസ്തരം രൂപപ്പെടുന്നു. 2 പുത്രികാ മർമ്മങ്ങൾ ഉണ്ടാവുന്നു. ലാസ്റ്റ് ടീലോഫേസിൽ ഇതൊക്കെയാണ് സംഭവിക്കുക. എന്നിട്ട് കോശദ്രവ്യ വിഭജനത്തിൻ്റെ സമയത്ത് സസ്യകോശവും ജന്തുകോശവും ഡിഫറെൻ്റ് ആയിട്ടാണ് നടക്കുക. പുത്രികാ മർമ്മങ്ങൾക്കിടയിൽ സെൽ പ്ലേറ്റ് രൂപം കൊള്ളുന്നു. ഇത് കോശദ്രവ്യത്തെ രണ്ടായിട്ട് വിഭജിക്കുന്നു. ജന്തുകോശമാകുമ്പോൾ പ്ലാസ്മ സ്തരത്തിൻ്റെ മധ്യഭാഗത്തായി ഉള്ളിലേക്ക് മടങ്ങുന്നു. ഉൾവലിഞ്ഞ പ്ലാസ്മ സ്തരം ഭാഗങ്ങൾ കൂടിച്ചേർന്നിട്ട് കോശം ദ്രവ്യം വിഭജിക്കപ്പെടുന്നു. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഉണ്ടാവുന്നത്. Hope you are understood. ഇനി നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ നോക്കാം കേട്ടോ.
ശരീര വളർച്ച, കലകളുടെ കേടുപാടുകൾ പരിഹരിക്കൽ എന്നിവയെ സഹായിക്കുന്ന കോശവിഭജനമാണ് ക്രമഭംഗം വഴിയുണ്ടാവുന്ന പുത്രികാ കോശങ്ങളിൽ ക്രോമോസോം സംഖ്യയിൽ മാറ്റം ഉണ്ടാവില്ല. നോക്കി വെക്കേണ്ട കാര്യമാണ്. ക്രമഭംഗത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, അതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുക? ശരീര വളർച്ച, കലകളുടെ കേടുപാടുകൾ പരിഹരിക്കൽ എന്നിവയെ സഹായിക്കുന്നു. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പുത്രികാ കോശങ്ങളിൽ ക്രോമസോം സംഖ്യയിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഓക്കെ.